പൗരത്വ നിയമം തെറ്റാണെന്ന് ഒവൈസി. മുസ്ലിം സഹോദരങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്ന അമിത്ഷായുടെ പ്രസ്താവനയ്ക്കുള്ള മറുപടിയാണ് ഇത്. മുസ്ലിങ്ങളെ കുഴപ്പത്തിലാക്കാൻ സമ്മതിക്കില്ല, നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഒവൈസി. രാജ്യത്തെ പൗരത്വ നിയമം തെറ്റാണെന്ന് ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തേഹാദുൽ മുസ്ലിമിൻ അധ്യക്ഷൻ അസദുദ്ദീൻ ഉവൈസി. രാജ്യത്തിന്റെ അന്തസത്തയ്ക്ക് വിരുദ്ധമായ മതാധിഷ്ഠിതമായ നിയമമാണ് ഇത് എന്നും മുസ്ലിമുകളെ കുഴപ്പത്തിലാക്കാൻ വേണ്ടി മാത്രം രൂപീകരിച്ചിട്ടുള്ളതാണെന്നും ഒവൈസി പറഞ്ഞു. മുസ്ലിം സഹോദരങ്ങളെ പലരും തെറ്റിദ്ധരിപ്പിക്കാനാണ് സി എ എക്കെതിരെ സംസാരിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി പറഞ്ഞിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ മറുപടി. മുസ്ലിം, ദളിത്, മറ്റ് പിന്നാക്ക സമൂഹങ്ങൾ എന്നിവരെ പ്രതിസന്ധിയിലാക്കുന്നതിനാണ് പൗരത്വ നിയമം. A I M I M എന്നും എപ്പോഴും സി എ എക്ക് എതിരാണ്. തെലങ്കാനയിൽ ബി ആർ എസ് സർക്കാർ അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ സംസ്ഥാന സർക്കാർ സെൻസസ് നടത്തുന്നതിന് പ്രമേയം പാസാക്കിയിരുന്നു. എന്നാൽ എൻ പി ആറിനും എൻ ആർ സിക്കും തങ്ങൾ എതിരാണ്, നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്നും ഒവൈസി പറഞ്ഞു. കഴിഞ്ഞ ദിവസം സി എ എ സംബന്ധിച്ച പരാമർശം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പൗരത്വ നിയമം പാസായതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നിയമം പ്രാബല്യത്തിൽ വരുത്തുമെന്നാണ് അമിത്ഷാ പറഞ്ഞത്. നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അർഹതപ്പെട്ടവർക്ക് പൗരത്വം നൽകാനുള്ള നിയമമാണ്, അല്ലാതെ ആരുടെയും പൗരത്വം തട്ടിയെടുക്കാനുള്ളതല്ല. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ ന്യൂനപക്ഷമായതിന്റെ പേരിൽ ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഹിന്ദു, സിഖ്, ജെയിൻ, ബുദ്ധിസ്റ്റ്, പാഴ്സി, ക്രിസ്ത്യൻ എന്നീ മതവിഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് പൗരത്വം നൽകാനുള്ള നിയമമാണിത് എന്നും അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. പൊതു സിവിൽ നിയമം ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും സൃഷ്ടിയായാണ് അതിനെ എതിർക്കുന്നവർ എപ്പോഴും ചിത്രീകരിക്കാറുള്ളത്. ഇത് കാലങ്ങളായി നടക്കുന്ന ഒരു അസത്യ പ്രചാരണമാണ്. ഭരണഘടനയുടെ മാർഗനിർദ്ദേശക തത്വങ്ങളിൽ പൊതു സിവിൽ നിയമം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ഭരണഘടനയുടെ മുഖ്യശില്പിയും സ്വതന്ത്ര ഭാരതത്തിന്റെ പ്രഥമ നിയമമന്ത്രിയുമായിരുന്ന ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ പൊതു സിവിൽ നിയമത്തിന്റെ ശക്തനായ വക്താവായിരുന്നു. രാജ്യത്തിന് മുഴുവൻ ബാധകമാവുന്ന പൊതു സിവിൽ നിയമം കൊണ്ടുവരണമെന്ന് പറയുന്ന നിരവധി സുപ്രീം കോടതി വിധികളുമുണ്ട്. എന്തുകൊണ്ടിത് നടപ്പാക്കുന്നില്ല എന്ന് ചോദിക്കുന്ന വിധികളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ചിലരുടെ സങ്കുചിത മതബോധത്തിന്റെ, വർഗീയ പ്രീണനത്തിന്റെ, വോട്ട് ബാങ്കിന്റെ പേരിൽ ഇങ്ങനെയൊന്ന് പ്രാവർത്തികമാക്കാൻ ആറ് പതിറ്റാണ്ട് കാലം രാജ്യം ഭരിച്ച കോൺഗ്രസ് സർക്കാരുകൾ താൽപര്യം കാണിച്ചില്ല. ബി ജെ പിയുടെ പാർലമെന്റ് തിരഞ്ഞെടുപ്പുകളിലെ പ്രകടന പത്രികകളിൽ മാത്രമാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുമെന്ന് പറയുന്നതിനൊപ്പം പൊതു സിവിൽ കോഡ് കൊണ്ടുവരും എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുത്തലാഖ് ക്രിമിനൽ കുറ്റമാക്കിക്കൊണ്ടുള്ള നിയമനിർമ്മാണത്തിനൊപ്പം പൊതു സിവിൽ കോഡിന് അന്തരീക്ഷമൊരുക്കുന്ന നിരവധി നടപടികളാണ് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ചത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഉത്തരാഖണ്ഡ് സർക്കാർ ഇങ്ങനെയൊരു നിയമനിർമ്മാണം നടത്തിയിരിക്കുന്നതും. ഇതിന് വ്യാപകമായ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. പൊതു സിവിൽ നിയമം മുസ്ലിം വിരുദ്ധമാണ് എന്ന ദുഷ്പ്രചാരണം ഇനി അധികകാലമൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല. News desk Karma News.